മറ്റൊരു വാർത്തയിലേക്ക്. യു ജി സി മാതൃകാ പാഠ്യപദ്ധതിക്കെതിരെ കേരളം. പാഠ്യപദ്ധതി ശാസ്ത്രവിരുദ്ധവും സംഘപരിവാർ അജണ്ടകൾ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്നതുമെന്ന് സംസ്ഥാന സർക്കാർ. യു ജി സിയെയും കേന്ദ്ര സർക്കാരിനെയും വിയോജിപ്പറിയിക്കും. രാമരാജ്യം പോലുള്ള ആശയങ്ങളും ദീൻദയാൽ ഉപാധ്യായ, സവർക്കർ എന്നിവരുടെ ജീവചരിത്രവും ഉൾപ്പെടുത്തിയതാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുന്നു. ആ, ഗോപാൽ ഷീല സനൽ, good evening. U G C മാതൃകാ പാഠ്യപദ്ധതിയിൽ കേരളം ചൂണ്ടിക്കാട്ടുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ്?
Sujaya, കുറച്ചു ദിവസം മുൻപാണ് യു ജി സി ആന്ത്രപ്പോളജിയും കെമിസ്ട്രിയും അടക്കമുള്ള ഒൻപത് വിഷയങ്ങളുടെ മാതൃകാ പാഠ്യപദ്ധതി പുറത്തിറക്കിയത്. ആ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ചില പാഠഭാഗങ്ങളാണ് സംസ്ഥാന സർക്കാരിനെ ആ, ചൊടിപ്പിച്ചിരിക്കുന്നത്. ആ രാമരാജ്യം എന്ന ആശയവുമായി ബന്ധപ്പെട്ട ആ പഠനഭാഗം, അതിനോടൊപ്പം തന്നെ ദീൻദയാൽ ഉപാധ്യായ, സവർക്കർ തുടങ്ങിയവരുടെ ജീവചരിത്രം, മഹാഭാരതം, വേദങ്ങൾ, ഉപനിഷത്തുകൾ തു- തു- എന്നിവ ആ, ആ, പഠനവുമായി ബന്ധപ്പെട്ട ആ, പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നുള്ള നിർദ്ദേശമൊക്കെ ആ, കേരള സർക്കാർ ഇപ്പോൾ പൂർണ്ണമായും തള്ളുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ഹിന്ദുത്വ സംഘപരിവാർ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് യു ജി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നാണ് കേരളത്തിന്റെ വിമർശനം. ഇത് സംബന്ധിച്ച ഒരു തരത്തിലും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിനെയും യു ജി സിയെയും സംസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിയോജിപ്പ് പഠിച്ച ശേഷം അറിയിക്കും. ഇക്കാര്യം വിശദമായി പഠിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വേഗത്തിൽ തന്നെ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ആ, ആ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാകും എന്ത് തരത്തിലേക്കുള്ള നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കണമെന്നും ഏത് ഭാഷയിൽ എത്ര ഏത് തരത്തിൽ വിമർശനം അറിയിക്കണമെന്നുമുള്ള കാര്യത്തിലേക്ക് അന്തിമ തീരുമാനമെടുക്കുക.
ഓക്കെ, ഗോപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.